തൃശൂരിലെ തിരക്കേറിയ ജയ്ഹിന്ദ് മാർക്കറ്റിലെ പലചരക്ക് കടയിൽ സ്വാമി തിരക്കിലാണ്. യോഗാ ദിനത്തിൽ ജലയോഗ എന്ന അപൂർവ യോഗാസന മുറയിലൂടെ ശ്രദ്ധേയനായ അനന്തനാരായണൻ എന്ന അറുപത്തിയൊൻപതുകാരൻ ഇക്കുറിയും പതിവ് തെറ്റിച്ചില്ല. യോഗയുടെ പ്രാധാന്യം സമൂഹത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ജലശയന യോഗയുമായി എത്തി. തൃശൂരിലെ പടിഞ്ഞാറേ ചിറയിലാണ് ജലശയന യോഗാഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. നിറഞ്ഞ ചിറയിൽ പൊങ്ങിക്കിടന്ന് യോഗമുറകൾ ചെയ്ത് അത്ഭുതമായി. മൂന്നാം ക്ലാസ് മുതൽ യോഗ പരിശീലിച്ചു വരുന്ന അദ്ദേഹത്തിന് നിത്യജീവിതത്തിൽ യോഗ എന്തുമാത്രം പ്രയോജനം ചെയ്യുന്നുവെന്ന് വിശദീകരിച്ചു. ആധുനിക ജീവിതത്തിലെ മനസ്സംഘർഷങ്ങൾക്ക് പ്രതിവിധിയാണ് യോഗയെന്ന് അദ്ദേഹം പറയുന്നു. ആത്മഹത്യാ പ്രവണതകൾക്ക് പോലും പരിഹാരമാണ് യോഗ. പ്രാണായാമത്തിലൂടെയാണ് വെള്ളത്തിൽ താണുപോകാതെ കിടക്കാനുള്ള സിദ്ധി കൈവരിച്ചതെന്ന് അനന്തനാരായണൻ പറഞ്ഞു.
ജലയോഗ ഞാൻ തുടങ്ങിയത് പിന്നെ യോഗയുടെ പ്രാണായാമം, പ്രവണി പ്രാണായാമം ഇതൊക്കെ ഞാൻ ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് പഠിച്ചിട്ട് അവിടുന്ന് തുടങ്ങിയതാണത്. വെള്ളത്തിന് മുകളിൽ അത് പത്ത് മുപ്പത് വർഷമായി വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കണ യോഗ ചെയ്യാൻ തുടങ്ങിയിട്ട്. പ്രാണായാമം എന്ന് പറയുമ്പോൾ പ്ലവിനി പ്രാണായാമം പഠിക്കണം. അപ്പോൾ ആ പ്ലവിനി പ്രാണായാമത്തിൽ കൂടെ മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിനാണ് ആ അഷ്ടാംഗ യോഗത്തിൽ അഷ്ടാംഗ യോഗം എന്ന് പറഞ്ഞൊരു ചിന്നപ്പ സ്വാമികൾ ഒരെണ്ണം എഴുതിയിട്ടുണ്ട്, ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് ഞാൻ നമ്മുടെ ഗുരുവിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി അത് ഞാൻ പഠിച്ചു. എൻ്റെ മാ മാധവജിയാണ് എൻ്റെ ഗുരു. എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഉഷാറായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അത് ഈ യോഗ കൊണ്ട് മാത്രമാണ്, പ്രാണായാമം കൊണ്ട് മാത്രമാണ്. ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പ്രാണായാമം അഞ്ച് തരത്തിലുള്ള പ്രാണായാമമുണ്ട്. അതിൽ നാല് തരത്തിൽ ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയും. ആ നാല് സൈസിലുള്ള ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ മുഴുവനും സപ്തനാഡികളിൽ കൂടിയും മറ്റേ എന്താണ് പറയുക, ഓക്സിജൻ പ്രാണൻ എത്താൻ സാധിക്കും. അതിനുള്ള സാധ്യതയുണ്ട്. നല്ല കാര്യങ്ങളാണ്, നല്ല സൗകര്യമാണത്. അപ്പോൾ അതുകൊണ്ട് പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ ആത്മഹത്യ കുറയും. അപ്പോൾ ഈ പ്രാണായാമം യോഗ ചെയ്തു കഴിഞ്ഞാൽ ആത്മഹത്യ കുറയും. അപ്പോൾ യോഗയിൽ നമുക്ക് വീണ്ടും വീണ്ടും ഇച്ഛാശക്തി തരികയാണ് ചെയ്യുക, ഇച്ഛാശക്തി തരികയാണ് ചെയ്യുക. കുറേ കാശും പണം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് അസുഖങ്ങളാണ് നമുക്ക് കയ്യിൽ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യും? ആ അസുഖങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? കാശ് കുറേ ഉണ്ട്, ജീവിക്കാൻ പറ്റണില്ല. അപ്പോൾ അതാ അതൊന്നും നമുക്ക് വിട്ടുമാറി ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് പുഞ്ചിരിയോട് കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
പ്ലവയോഗമെന്ന യോഗാവിധി ഗുരു മാധവ്ജിയിൽ നിന്നാണ് പഠിച്ചെടുത്തതെന്ന് അദ്ദേഹം പറയുന്നു. യോഗ അഭ്യസിക്കണമെന്നും അതിലൂടെ ആരോഗ്യം നിലനിർത്തണമെന്നും പി എസ് അനന്തനാരായണൻ പറയുന്നു. ജയ്ഹിന്ദ് മാർക്കറ്റിലെ ശ്രീരാമദത്ത ജനറൽ സ്റ്റോഴ്സിൽ അറുപത്തിയൊൻപതാം വയസ്സിലും ഊർജ്ജസ്വലനായി അദ്ദേഹം ഉപഭോക്താക്കളെ വരവേൽക്കുന്നു. കടയ്ക്ക് മുന്നിലെത്തുന്ന പ്രാവുകൾക്ക് ഭക്ഷണം നൽകിയും അന്വേഷിച്ചെത്തുന്നവരോട് യോഗ തന്റെ ജീവിതത്തെ എങ്ങനെ ക്രമപ്പെടുത്തിയെന്നും വിശദീകരിച്ചും ഉല്ലാസകരമായ ജീവിതം നയിക്കുകയാണ് ഈ യോഗാചാര്യൻ.